എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ വീഡിയോ പരമാവധി ഹിന്ദുക്കള് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്തേ പറ്റത്തുള്ളൂ ഈ വീഡിയോ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കേൾക്കാൻ തുടങ്ങിയൊരു കാര്യമാണ്. അതായത് കേരളത്തില് സാധാരണ BJPക്ക് ഒരു സ്ഥാനം കിട്ടുമോ എന്നൊരു പേടി സുഡാപ്പികൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ BJPക്ക് ഏതെങ്കിലും തരത്തിലൊരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് നമ്മുടെ സുരേഷ് ഗോപിക്ക് മാത്രമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന സുഡാപ്പികളെല്ലാം കൂടി ചേർന്ന് തന്നെ നമ്മുടെ സുരേഷ് ഗോപിക്കാണ് സ്കോപ്പ് ഉള്ളത്. ഞാൻ എന്തിനാ റീന ഈ വിഷയം നിങ്ങളോട് സംസാരിക്കുന്ന പറഞ്ഞാൽ, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ സീസറിനുള്ളത് സീസറിനിരിക്കട്ടെ. ആ സീസറിനുള്ളത് സീസറിന് ഇരിക്കണമെന്ന് പറയാൻ കാരണം ഇത് അന്ത്യകാലഘട്ടമാണ്. വളരെ ബുദ്ധിപരമായിട്ട് പാമ്പിനെ പോലെ ബുദ്ധി ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഓരോ കാര്യങ്ങളും ചിന്തിച്ചും ഗൗരവത്തോടും കൂടിയും കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങ് നമ്മുടെ തൃശ്ശൂരിൽ ജയിക്കും എന്നുള്ള ഏകദേശ സൂചനകൾ ആർക്കുണ്ട്? സുഡാപ്പികൾക്കുണ്ട്. അപ്പോൾ ഈ സുഡാപ്പി തീവ്രവാദികളെല്ലാം കൂടി ചേർന്നിട്ട് സുരേഷ് ഗോപിയെ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മമ്മദ് കാമഭ്രാന്തൻ ചെയ്തൊരു പരിപാടിയുണ്ട്. യഹൂദന്മാരെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിച്ചിട്ട് ആ തമ്മിലടിച്ചിട്ടുണ്ടായ ചോരയ്ക്കകത്ത് യഹൂദനെയും ക്രിസ്ത്യാനിയുടെയും നെഞ്ചിനകത്ത് കത്തി കുത്തിക്കയറ്റിയ ഒരു പരിപാടി ആര് നടത്തിയിട്ടുണ്ട്? മമ്മദ് കാമഭ്രാന്തൻ നടത്തിയിട്ടുണ്ട്. ഇതേ ഒരു ബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ക്രിസ്ത്യാനികളെയും എന്തു പറയുന്ന എന്തുവാ ഹിന്ദുക്കളെയും തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പോട്ടെ BJP എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ക്രിസ്ത്യാനികൾ വോട്ടിട്ട് കൊടുക്കും. കാരണം ഇവരുടെ തീവ്രവാദവും ഇവരുടെ വൃത്തികേടുകളും ഏകദേശവും ക്രിസ്ത്യാനികൾ മനസ്സിലാക്കി തുടങ്ങി എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അഥവാ ക്രിസ്ത്യാനികൾക്ക് ചെറിയൊരു എന്ത് പറയുന്ന ഒരു ചായ്വ്, ഈ തീവ്രവാദം നശിപ്പിച്ച് കളയണം, അല്ലെങ്കിൽ ഈ തീവ്രവാദത്തെ ഇന്ത്യയിൽ നിന്നും ഒഴിവാക്കി കളയണം എന്നൊരു ചെറിയ ആഗ്രഹം ക്രിസ്ത്യാനികൾക്ക് തോന്നിയിട്ട് അഥവാ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ടിട്ട് കൊടുത്താലോ എന്നുള്ളൊരു പേടി കാരണം എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ കരിവാരി തേക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുക. ആദ്യം കരിവാരി തേക്കാൻ ശ്രമിച്ചത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുവാ, പെണ്ണ് കേസിൽ കുടുക്കിയിട്ടാണ് സുരേഷ് ഗോപി. പിന്നെ സുരേഷ് ഗോപി പെണ്ണ് കിട്ടാതെ അലഞ്ഞു നടക്കുകയല്ലേ. കാരണം സുരേഷ് ഗോപിയുടെ ഭാര്യയ്ക്ക് ഒരു സൗന്ദര്യവുമില്ല, സുരേഷ് ഗോപിയുടെ ഭാര്യയ്ക്ക് ഒരു കഴിവും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. സുരേഷ് ഗോപിയെ സന്തോഷിപ്പിക്കാനുള്ള കഴിവൊന്നുമില്ല. കാരണം മമ്മദ് കാമഭ്രാന്തന്റെ മതത്തിലാ സുരേഷ് ഗോപി ജീവിക്കുന്ന എന്നാ ഇവന്റെയൊക്കെ വിചാരം. കാരണം കാണുന്ന പെണ്ണുങ്ങളെല്ലാം കാണുമ്പോഴത്തേക്കും സുരേഷ് ഗോപിക്ക് എന്ത് ചെയ്യും, ഭോഗിക്കാൻ തോന്നും എന്നാണ് ഇവന്മാർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. വിവാദവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് സ്വർണ്ണക്കിരീടം ഈ വിവാദം. അല്ല, ഞാൻ ചോദിക്കട്ടെ ക്രിസ്ത്യാനികളെ, നിങ്ങൾക്ക് തലയ്ക്ക് ബോധവും വെളിവും കെട്ട് കിടക്കുകയാണോ ക്രിസ്ത്യാനി? ഈ സുഡാപ്പി വൃത്തികെട്ടവന്മാരും അതുപോലെ ഈ കൊങ്ങി അന്തം കമ്മി കൊങ്ങികളും അന്തം കമ്മികളും ഈ കൊങ്ങികളും ഒക്കെ ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്ന സമയത്ത് ഇത് അതുപോലെ കണ്ണടച്ച് വിഴുങ്ങാനും സുരേഷ് ഗോപി ചൊമ്പിലാണ് സ്വർണം പൂശി കൊണ്ടുവന്നെങ്കിൽ അതിനിപ്പോ എന്നാ കുഴപ്പമിരിക്കുന്നത്? ഞാൻ അറിയാണ്ട് ചോദിക്കുക, ഇത് പുതുമയാണോ ക്രിസ്ത്യാനിക്കിത്?
ക്രിസ്ത്യാനിയൊക്കെ സ്വർണ്ണക്കൊടിമരം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന 5 കിലോ സ്വർണത്തിനകത്താണോ സ്വർണ്ണക്കൊടിമരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ക്രിസ്ത്യാനിയെ? നീയൊക്കെ നിന്റെയൊക്കെ പള്ളികളിൽ സ്വർണ്ണ കുരിശുണ്ടാക്കി വെച്ചിരിക്കുന്ന നീയൊക്കെ 5 കിലോ സ്വർണത്തിനകത്തും 2 കിലോ സ്വർണത്തിനകത്തും ഒക്കെയാണ് സ്വർണ്ണ കുരിശുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതെ, എല്ലാം കൂടി കൊണ്ടുവന്ന് സ്വർണത്തിൽ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവന്ന് തരാനായിട്ട് അംബാനിയാണോ? എത്ര കാണും? മാക്സിമം ഒരു 250 ഗ്രാമെങ്കിലും വേണ്ടേ ഒരു സ്വർണ്ണ കിരീടം തൂക്കുമ്പോഴത്തേക്കും? അപ്പൊ ഇതിനകത്ത് ഏകദേശം ചെമ്പായിരിക്കുമെങ്കിൽ ചെമ്പിലിരിക്കട്ടെ, ചെമ്പിൽ പൂശി തന്നെയാണല്ലോ എല്ലായിടത്തും കിരീടമാണെങ്കിലും കുരിശാണെങ്കിലും എന്താണെങ്കിലും ക്രിസ്ത്യാനി എന്ന് പറയുന്ന വർഗവും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പള്ളിപ്പിരിവെടുത്തും അത് പിരിവെടുത്തും ഇത് പിരിവ് നടത്തും അച്ഛന്മാരെല്ലാം സ്വർണ്ണക്കിരീടവും സ്വർണ്ണക്കുരിശും സ്വർണം കൊടിമരവും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അതൊക്കെ പോയി ഒന്ന് അളക്കാദ്യം. അപ്പൊ അറിയാൻ പറ്റും അതിനകത്ത് എത്രത്തോളം നീയൊക്കെ ചെമ്പ് പൂശിയാ ഉണ്ടാക്കി നാട്ടുകാരെ പറ്റിച്ചതെന്ന്. പള്ളിപ്പിരി കിരീടത നിങ്ങൾക്ക് തരികയാണെന്ന് മാത്രം പറഞ്ഞു, ഒരു സ്വർണ്ണ കിരീടമെന്നല്ലേ പറഞ്ഞോളൂ. പറയുമോ? നിനക്കൊന്നും വിവരമില്ലേ ക്രിസ്ത്യാനിയെ? ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്. നിങ്ങളെ 18 ക്യാരറ്റ് സ്വർണത്തിനകത്ത് കവർ ചെയ്തിരിക്കുന്ന ഡയമണ്ടാണ്. പക്ഷെ ഞാൻ പറയുമ്പോൾ ഡയമണ്ട് മോതിരമെന്നല്ലേ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വർണ്ണ കിരീടത്തിനകത്ത് എത്ര പവൻ സ്വർണം അടങ്ങിയിട്ടുണ്ടെന്ന് മാത്രം ക്രിസ്ത്യാനി നോക്കിയാൽ മതി. അല്ലാതെ പിന്നെ പിക്ഷ കിട്ടുന്നിടത്ത് പൊരിച്ച മീൻ ചോദിക്കുന്ന വിവരക്കേട് ക്രിസ്ത്യാനി കാണിക്കരുത്. വല്ല ചെറ്റകളും വല്ല വിവരം കെട്ടവന്മാരും വല്ല കൗൺസറും ആ പള്ളിയിലെ കൗൺസറെങ്ങാണ്ട് കൊങ്ങി അന്തം കൊങ്ങിയായിരിക്കുന്ന ഏതോ ഒരു കൗൺസർ അവിടെ ഉണ്ടായിരുന്നവള് പോയി അളക്കാൻ പറഞ്ഞു പോലും നാണവും മാനവും ഇല്ലേ ക്രിസ്ത്യാനി നിനക്കൊക്കെ? 3.5 കിലോയ്ക്ക് തത്തും സ്വർണം തന്നാലേ നീയൊക്കെ വാങ്ങിക്കത്തുള്ളോ? വിവരം കെട്ട വർഗങ്ങള്, നാണവും മാനവും ഇല്ലാത്ത ഉളുപ്പും കെട്ട വർഗങ്ങള്. ആ സുരേഷ് ഗോപി ഒരു ഹിന്ദു ആയിരുന്ന മനുഷ്യനായിരുന്നിട്ട് പോലും അദ്ദേഹം ഒരു സ്വർണ്ണക്കിരീടം ദാനം ചെയ്തുവെങ്കിൽ ആ സഭയിലുള്ള ആ വിശ്വാസികളും ആ സഭയിലുള്ളവരും പോലും പറയണമായിരുന്നു, ഞങ്ങൾക്കില്ലാത്ത തെണ്ണം നിനക്കൊക്കെ എന്തിനാടാ? സുരേഷ് ഗോപി സ്വർണത്തിൽ ചെമ്പിൽ തന്നെയായി ഇപ്പൊ സ്വർണ്ണ കിരീടം ഉണ്ടാക്കിയാൽ തന്നെ നിനക്കൊക്കെ എന്നെ വല്ല കുഴപ്പമുണ്ടോ? ഞങ്ങളുടെ പള്ളികളിൽ ഇരിക്കുന്ന പല എന്തോ കൊടിമരങ്ങളും സ്വർണം പൂശിയത് തന്നെയാണ്. നാണം കെട്ടവന്മാരുടെ അടിവസ്ത്രവും കഴുകി കൊടുക്കുന്നവന്മാരായിട്ട് മാറാതെ ക്രിസ്ത്യാനിയെ നീയൊക്കെ ഇനിയെങ്കിലും നീയൊക്കെ നട്ടലുള്ളവന്മാരായിട്ട് ജീവിക്കാൻ പഠിക്കേ.
ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമ്മുടെ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സഹോദരങ്ങളിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂരിലുള്ള ജനങ്ങൾക്ക്. കാരണം തൃശ്ശൂരിലുള്ള ജനങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കട്ടെ എന്തെങ്കിലുമെന്നുള്ളത്. കാരണം സുരേഷ് ഗോപി കൊടുത്തത് ചെമ്പോ അല്ലെങ്കിൽ പിച്ചളയോ അലോമിനോ എന്ത് പണ്ടാരോ ആയിക്കോട്ടെ, അത് വാങ്ങിച്ച് ഊട്ടെ വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്. അല്ല അതിനകത്തിട്ട് ചെതയാനൊന്നും നിങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങളൊക്കെ എന്ത് ക്രിസ്ത്യാനികളാണ് എന്ന് പറയുന്ന ഇവളെതൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കാരണം ഇവളൊരു കറ തീർന്ന സംഖ്യയാണ്, ഇവളൊരു കറ തീർന്ന സംഘിണിയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം ഇവളുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയാൻ പോയി കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം അവരെപ്പോലും നമ്മൾ മോശമാക്കുന്ന രീതിയിൽ നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ പറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതിലേക്ക് പോകണ്ട.
ഇവളെ മാത്രം, ഇവൾക്ക് ജന്മം നൽകിയിട്ടുള്ള തന്തയും തള്ളയും, സത്യം പറയാം, ഈ വാർത്ത കാണുന്ന ഓരോരുത്തരും ഇവളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ആ പാവങ്ങൾ തുമ്മാൻ തുടങ്ങും. കാരണം ആകെ അവർ ചെയ്ത ഒരു തെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പിഴച്ച സന്തതിക്ക് ജന്മം നൽകി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണ്. നമ്മൾ ജെറുസലേം അമ്മായി പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആയതുകൊണ്ട് നിങ്ങളിത് ഹിന്ദുക്കൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അവരത് കേൾക്കണം. എങ്ങനെയെങ്കിലും ഈ തൃശ്ശൂർ സുരേഷ് ഗോപി അങ്ങോട്ട് പൊക്കണം, പൊക്കി എടുത്ത് നേരെ തോളത്ത് വെച്ച് അങ്ങോട്ട് കൊണ്ടുപോകണം. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതും ഇതിലും വലിയ രൂക്ഷമായിട്ടുള്ള ചില സംഭവങ്ങൾ അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.